ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ പരിശുദ്ധ കുർബാനയല്ലാതെ മറ്റൊന്നും മാർത്തെ ഭക്ഷിച്ചിരുന്നില്ല. വെള്ളം വായിലൂടെ കൊടുക്കുമ്പം മൂക്കിലൂടെ അത് പുറത്തേക്ക് പോകുമായിരുന്നു. ഇരുട്ട് കട്ട പിടിക്കുന്ന അന്ധകാരം നിറഞ്ഞ ഒരു മുറിയിൽ മാർത്തെ ഏകാഗിയായി തല മാത്രം ചലിപ്പിക്കാൻ പറ്റുന്ന ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ജീവിതം മുന്നോട്ട് നയിച്ചിരുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടില് മാർത്തെ റോബിൻ്റെ മുറിയിൽ ക്രൂശിതനായ ഈശോ പ്രത്യക്ഷപ്പെട്ടു. പലപ്പോഴും വെള്ളിയാഴ്ചകളിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പം ഈശോയുടെ ശരീരത്ത് കാണപ്പെട്ട പഞ്ചക്ഷതങ്ങൾ മാർത്തയുടെ ശരീരത്തിൽ കാണപ്പെടുമായിരുന്നു. വിശുദ്ധ കുർബാന വെറും ഒരു അടയാളമാണ്, അപ്പക്കഷ്ണമാണ്, ഒരു തട്ടിപ്പാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അവരോട് ഒരു കാര്യം പറയാനായിട്ടുണ്ട്. ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചു എന്നത് പച്ചയായിട്ടുള്ള സത്യമാണ്. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച് മുപ്പത് വർഷത്തോളം രഹസ്യ ജീവിതം നയിച്ച് മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിലൂടെ അനേകായിരങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച് ഒടുക്കം കൊടിയ പീഡാസഹനങ്ങളിലൂടെ കിടന്ന് ഉത്ഥാനം ചെയ്ത അതേ ഈശോ തന്നെ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ അപ്പത്തിൻ്റെ രൂപത്തിൽ സത്യമായും ജീവിക്കുന്നു എന്നത് വിശ്വാസമല്ല, അതൊരു സത്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരു അത്ഭുത ജീവിതമുണ്ട്. ഏതാണ്ട് അരനൂറ്റാണ്ടോളം പരിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ച വിശുദ്ധ മാർത്ത റോബിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. നമ്മളൊക്കെ ദിവസവും നാല് നേരവും ഭക്ഷണം കഴിച്ചിട്ടും വിശപ്പ് ശമിക്കാതെ വരുമ്പം ഇത്തിരി പോന്നൊരു അപ്പമല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാതെ ഏതാണ്ട് അരനൂറ്റാണ്ടോളം ജീവിച്ചു എന്നത് ഒരത്ഭുതമാണ്. ഡോക്ടേഴ്സ് ആദ്യകാലങ്ങളിലൊക്കെ ഈ മാർത്തേ റോബിൻ എന്ന് പറയുന്ന സ്ത്രീക്ക് വെള്ളം കൊടുക്കുമായിരുന്നു. വായിലൂടെ വെള്ളം കുടിക്കാൻ കൊടുക്കുമ്പം മൂക്കിലൂടെ അത് പുറത്തേക്ക് വരുമായിരുന്നു. ഒന്നും ഭക്ഷിക്കാതെ എങ്ങനെയാ എന്ന് കൂടെ കൂടെ ജനങ്ങൾ ചോദിച്ചപ്പം ഈ മാർത്തേ റോബിൻ എന്ന് പറയുന്ന ധന്യയായിട്ടുള്ള ആ സ്ത്രീ മറുപടി പറയുമായിരുന്നു, ഞാൻ ഭക്ഷിക്കുന്നുണ്ട്, നിങ്ങളെക്കാൾ അധികമായി ഭക്ഷിക്കുന്നുണ്ട്. ഞാൻ ഭക്ഷിക്കുന്നത് പരിശുദ്ധ കുർബാനയാണ്. ഞാൻ ഭക്ഷിക്കുന്നത് കർത്താവിൻ്റെ ശരീരവും രക്തവുമാണ്. നിങ്ങളും അത് ഭക്ഷിക്കണം, അതിൻ്റെ ഫലം അനുഭവിക്കണം എന്ന് കൂടെ കൂടെ ഈ മാർത്തേ റോബിൻ തന്നെ കാണാൻ വരുന്ന വ്യക്തികളോട് പറയുമായിരുന്നു. ജോസഫ് അവോലിയോയുടെയും സെലസ്റ്റിൻ്റെയും ആറു മക്കളിൽ ഏറ്റവും ഇളയവളായി ഫ്രാൻസിലെ ദ്രൊമോയിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മാർച്ച് പതിമൂന്നാം തീയതിയാണ് മാർത്തേ റോബിൻ ജനിക്കുന്നത്. ഈ മാർത്തേ റോബിൻ്റെ കുടുംബം എന്ന് പറയുന്നത് കർഷകരായിരുന്നു. അതുകൊണ്ട് തന്നെ കാർഷിക വൃത്തിയിൽ നിന്നാണ് അവർ ഉപജീവനം നയിച്ചിരുന്നത്. ക്രിസ്ത്യാനി എന്നത് ഒരു അലങ്കാരമായൊരു പേര് മാത്രമായിരുന്നു അവർക്ക്. കാരണം അവർക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കേണ്ട ഒരു വിശ്വാസം കുഞ്ഞുങ്ങളിലേക്ക് പടർന്നില്ല. പക്ഷേ അവരിൽ വളരെ വ്യത്യസ്തയായിരുന്നു മാർത്തേ റോബിൻ. മാർത്തേ റോബിൻ പരിശുദ്ധ കുർബാനയോടും വിശ്വാസകാര്യങ്ങളിലും പ്രാർത്ഥനയിലുമൊക്കെ എങ്ങനെയോ ഒരു ഭയങ്കര ദൈവകൃപയിൽ വളർന്നു വന്നുകൊണ്ടിരുന്നൊരു കുഞ്ഞായിരുന്നു. ഈശോയെ മാർത്തയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈശോ എന്ന വാക്ക് പറയാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒരു താല്പര്യം കൊച്ചു മാർത്ത പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടാം വയസ്സിൽ ഈ കുട്ടി മാർത്തയ്ക്കും മാർത്തയുടെ സഹോദരിക്കും ടൈഫോയിഡ് പിടിപെട്ടു. അത് പിന്നീട് മാർത്തയെ ഒരു നിത്യ രോഗിയാക്കി മാറ്റി. അങ്ങനെ ഏതാണ്ടൊരു പതിമൂന്നാമത്തെ വയസ്സായപ്പോഴത്തേക്ക് സ്കൂളിലെ പഠനമൊക്കെ അവസാനിപ്പിച്ചു. പിന്നെ ആകെപ്പാടെ ഒരു ആശ്രയമെന്ന് പറയുന്നത് മതപഠനമായിരുന്നു. ഈ കാറ്റഗിസം ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന ബൈബിളിനെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചുമൊക്കെ ഉള്ള അറിവുകൾ നല്ല മുത്തുകളായി മാർത്ത ശേഖരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പതിനഞ്ച് മാർത്തയുടെ ജീവിതത്തിലെ അവിസ്മരണീയമായൊരു സംഭവമായിരുന്നു. കാരണം അന്നായിരുന്നു മാർത്ത പരിശുദ്ധ കുർബാന ആദ്യമായി സ്വീകരിച്ചത്. പരിശുദ്ധ കുർബാന ആദ്യമായി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് മാർത്ത പറയുന്നത് അത് തൻ്റെ ജീവിതത്തിൽ വർണ്ണിക്കാൻ പറ്റാത്ത വലിയൊരു അനുഭവമായിരുന്നു എന്നാണ്. മാർത്ത ഒരു കിടപ്പ് രോഗിയായി. പക്ഷേ ഡോക്ടേഴ്സിനൊന്നും രോഗം കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല. ചിലർ പറഞ്ഞു ഇത് ബ്രെയിൻ ട്യൂമറാണെന്ന്, ചിലർ പറഞ്ഞു ഇത് മാനസികമായിട്ടുള്ള എന്തോ പ്രശ്നമാണ്, അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റിനൊന്നും ആവശ്യമില്ല, അതെന്തോ ഹിസ്റ്റീരിക് എക്സ്പീരിയൻസ് ആണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് എന്ന് പറഞ്ഞാൽ പത്ത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് മാർത്തയുടെ ശരീരം അരയ്ക്ക് താഴോട്ട് പൂർണ്ണമായി തളർന്നു. പിന്നീട് ഏതാണ്ട് ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് മാർത്തയുടെ രണ്ട് കൈകളും തളർന്നു. മാർത്തയ്ക്ക് കട്ടിലിൽ കിടന്ന് തല ചലിപ്പിക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയുമായിരുന്നില്ല. കൈകൾ തളരുന്നതിന് തൊട്ട് മുൻപ് വരെ മാർത്തയുടെ കൈകളിലൂടെ ജപമാല ഇങ്ങനെ ചലിക്കുന്നുണ്ടായിരുന്നു. തളർച്ച മാത്രമായിരുന്നില്ല മാർത്തയുടെ പ്രശ്നം. ഈ പ്രകാശത്തിലേക്ക് മാർത്ത വരുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്കിന്നൊക്കെ ഹൈപ്പർ സെൻസിറ്റീവ് ആകുന്ന ഒരു വല്ലാത്ത ഒരു രോഗത്തിൻ്റെ അടിമ കൂടെയായിരുന്നു മാർത്ത. അതുകൊണ്ട് തന്നെ ഇരുട്ട് കട്ട പിടിക്കുന്ന അന്ധകാരം നിറഞ്ഞ ഒരു മുറിയിൽ ഏകാഗിയായി തല മാത്രം ചലിപ്പിക്കാൻ പറ്റുന്ന ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ജീവിതം മുന്നോട്ട് നയിച്ചിരുന്നത്. ആ മുറിയിലെപ്പോഴും പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്ന ഈശോ അവൾക്ക് കൂട്ടുണ്ടായിരുന്നു എന്നതും മറ്റൊരു സത്യമാണ്. ഈ സഹനത്തിൻ്റെ കൊടിയ വേദനകളിലൂടെയും മാനസികമായ സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പം പലപ്പോഴും ഈ മാർത്തേ റോബിൻ്റെ ഒറ്റപ്പെട്ട ഇരുട്ട് നിറഞ്ഞ ഈ മുറിയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഇവളെ ആശ്വസിപ്പിച്ചിരുന്നു എന്ന് ചരിത്രം നമ്മളോട് പറയുന്നുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടില് മാർത്തേ റോബിൻ്റെ മുറിയിൽ ക്രൂശിതനായ ഈശോ പ്രത്യക്ഷപ്പെട്ടു.
അതിനുശേഷം തൻ്റെ വേദനയും സങ്കടവും എല്ലാം ഈശോയോട് ചേർന്നായിരുന്നു മാർത്തേ റോബിൻ സഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മാർത്തയ്ക്ക് അതൊരു വലിയ ഭാരമായോ സങ്കടമായോ ഒന്നും തോന്നിയിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ പരിശുദ്ധ കുർബാനയല്ലാതെ മറ്റൊന്നും മാർത്തെ ഭക്ഷിച്ചിരുന്നില്ല. വെള്ളം വായിലൂടെ കൊടുക്കുമ്പം മൂക്കിലൂടെ അത് പുറത്തേക്ക് പോകുമായിരുന്നു. മെഡിക്കൽ സയൻസ് അടക്കം പറഞ്ഞു ഈ മാർത്ത ഇങ്ങനെ ജീവിക്കുന്നത് വലിയൊരു അത്ഭുതമാണ് എന്ന്. പലപ്പോഴും വെള്ളിയാഴ്ചകളിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പം ഈശോയുടെ ശരീരത്ത് കാണപ്പെട്ട പഞ്ചക്ഷതങ്ങൾ മാർത്തയുടെ ശരീരത്തിൽ കാണപ്പെടുമായിരുന്നു. അത് വെള്ളിയാഴ്ച ദിവസം മാർത്തയുടെ ശരീരത്തിൽ മുറിവുകളായി പ്രത്യക്ഷപ്പെട്ട് ശനിയാഴ്ച ദിവസം ഈ മുറിവിൽ നിന്ന് രക്തമിങ്ങനെ പുറത്തേക്ക് വന്ന് ഞായറാഴ്ച ദിവസം അത് അപ്രത്യക്ഷമാകുന്ന വിധത്തിലാണ് കാണപ്പെട്ടുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് മാർത്ത മരിക്കുന്നവരെ പരിശുദ്ധ കുർബാനയല്ലാതെ മറ്റൊന്നും ഭക്ഷിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, ഈ ഇരുട്ട് കട്ട പിടിച്ച് കിടക്കുന്ന ഈ മുറിയിൽ, ഈ സഹനമുറിയിൽ ലക്ഷക്കണക്കിന് ആളുകൾ മാർത്തയുടെ ഉപദേശം തേടി അവിടെ എത്തിയിരുന്നു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. മാർത്ത ആയിരക്കണക്കിന് ആളുകളുടെ ഒരാത്മീയ വഴികാട്ടിയായി, അവരുടെ ആത്മീയ ജീവിതത്തിൻ്റെ തളർച്ചകളിൽ ഒരു ഊന്നുവടിയായി അവരോടൊപ്പം നിന്നു എന്നതും മറ്റൊരു ചരിത്രമാണ്. മാർത്തയുടെ ആ ഇരുട്ടുമുറി ഇന്ന് അനേകായിരങ്ങൾക്ക് ആത്മീയ വെളിച്ചം പകരുന്ന ഒരു മുറിയായി മാറി. ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം ആളുകൾ ദിവസവും മാർത്തയുടെ മുറിയിലെത്തി ആശ്വാസം തേടി കടന്നു പോകാറുണ്ട് എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനാല് നവംബർ ഏഴാം തീയതി ഈ മാർത്തെ റോബിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ ധന്യരുടെ പദവിയിലേക്ക് ഉയർത്തി. പരിശുദ്ധ കുർബാന ഒരു തട്ടിപ്പാണ്, പരിശുദ്ധ കുർബാന ഒരു അടയാളമാണ്, പരിശുദ്ധ കുർബാന ഒരു അപ്പമാണ് എന്ന് പറയുന്ന വ്യക്തികളുടെ മുൻപിൽ ഒരടയാളമായി ഇന്ന് നമ്മൾ സ്വീകരിക്കുന്ന പരിശുദ്ധ കുർബാന സത്യമായും ഈശോ തന്നെയാണ്, ഈശോയുടെ ശരീരമാണ്, രക്തമാണ്, ഈശോ തന്നെയാണ് എന്ന് നമ്മളോട് പറയാൻ ദൈവം ഉപയോഗിക്കുന്ന ഒരടയാളമായി മാർത്തെ റോബിൻ നിലകൊള്ളുന്നു. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഒരു ചെറുകാറ്റിൽ പറക്കുവാൻ പോകുന്നൊരു ഗോതമ്പപ്പത്തുണ്ടിൽ പല കൊടുങ്കാറ്റൊടുക്കിയോനുണ്ടെന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.